AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പാചകം പിന്നില്ലാത്ത പരിപാടിയില്ലല്ലോ. ആ പാചകത്തിൽ ഒരു മീൻകറി വെക്കുന്ന കാണിച്ചു തരാം. ചിലപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, ചിലപ്പോൾ എനിക്കായിരിക്കും അറിയാൻ വയ്യാത്ത, ഞാനായിരിക്കും ആദ്യമായിട്ട് ചെയ്യുന്നതല്ലേ. അപ്പം അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു മീൻകറി കാണിച്ചു തരാം കേട്ടോ. മിക്കവർക്കും അറിയാവുന്ന, പിന്നെ നമ്മളെപ്പോഴും ചെയ്യുന്ന ഒരു മീൻകറിയല്ല, അതുകൊണ്ട് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അതൊന്ന്. പിന്നെ രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിന് നല്ല ഗ്ലോയും ബ്രൈറ്റ്നസ്സും എല്ലാം വെളുപ്പും ഒക്കെ കിട്ടാനായിട്ട്, അപ്പം അതായത് ചെറുതായിട്ട് ഇരുണ്ടവരൊക്കെ ആണെങ്കിലും നന്നായിട്ട് കറുത്തവരാണെങ്കിലും ശരി, ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും മുഖം നന്നായിട്ട് വെളുത്ത് കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് വെളുത്ത് കിട്ടും. അപ്പം നിങ്ങളിത് ചെയ്ത് കഴിയുമ്പോൾ ചോദിക്കും, ചേച്ചി ഇത്രയും നല്ല കാര്യം ചേച്ചിക്ക് അറിയാഞ്ഞിട്ടാണോ ഇത്രയും നാളായിട്ട് ഞങ്ങളെ ഇത് കാണിച്ചു തരാതിരുന്നത് എന്ന് നിങ്ങൾ ഒരുപക്ഷേ ചോദിച്ചേക്കും. അപ്പം ഇതും നല്ലതാണ്. അതായത് നമ്മൾ ചെറുപ്പം നിലനിർത്തുക എന്നൊക്കെ പറയത്തില്ല. അപ്പം നമുക്ക് 60 വയസ്സിലാണെങ്കിലും നമുക്ക് ചെറുപ്പം നിലനിർത്താം. ഇപ്പൊ 40 വയസ്സൊക്കെ കഴിയുമ്പോൾ തന്നെ ചില ഫേസൊക്കെ, എല്ലാവരുടെയും അല്ല കേട്ടോ, ചിലവരുടെയൊക്കെ ഫേസൊക്കെ അങ്ങോട്ട് മങ്ങിത്തുടങ്ങും, ആ പ്രസരിപ്പൊക്കെ അങ്ങോട്ട് പോകും. അപ്പൊ ആ പ്രസരിപ്പിനെ നമുക്ക് ശരിയാക്കി എടുക്കണമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി ഒരു പായ്ക്കാണ് ഞാൻ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം നമുക്കിന്ന് വലിയ മത്തിയാണ് കിട്ടിയത് കേട്ടോ. എല്ലാം ചെറിയ മത്തിയെല്ലാം പോയി ഇപ്പം വലിയ മത്തിയിലേക്ക് മാറിയെന്ന് തോന്നുന്നുണ്ടോ. വലിയ മത്തി എന്തോ അര കിലോ 140 രൂപയെന്നും പറഞ്ഞ് കൊണ്ടുവന്നാണ്. ഞാൻ പറഞ്ഞു ഞങ്ങൾ രണ്ടുപേരെ ഉള്ളതുകൊണ്ട് എനിക്ക് 100 രൂപയ്ക്ക് മത്തി തന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പം ഇത് 100 രൂപയുടെ മത്തിയാണിത്. അപ്പം നമുക്കിതൊന്ന് വെട്ടി കറി വയ്ക്കാം. അപ്പം ഇതാദ്യമായിട്ട് വെട്ടാതെ കറി വെക്കാൻ പറ്റത്തില്ലല്ലോ അല്ലേ. അപ്പം നമുക്ക് വെട്ടാം, ഇതൊന്ന് വെട്ടിയെടുത്തിട്ട് വരാവേ. അപ്പം എന്താ നമ്മുടെ മത്തിയൊക്കെ വെട്ടിക്കഴുകിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. 2 മത്തിയെ വറക്കാൻ വെച്ചിരിക്കുക കേട്ടോ. ഇതേത് മത്തിക്ക് മുട്ടയുണ്ടായിരുന്നു, എനിക്കറിയത്തില്ലായിരുന്നു മുട്ടയുണ്ടെന്ന് കേട്ടോ. മുട്ടയൊക്കെ ഉണ്ട്. അപ്പം നമ്മളത് കറി വെക്കാനുള്ള തയ്യാറെടുപ്പിലൊക്കെയാണ്. ഇന്ന് വേറൊരു രീതിയിൽ നമുക്ക് വെക്കാം. ഇതാ കുറച്ച് തേങ്ങ ദാ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഈ ശക്കലം തേങ്ങ, ഈ തേങ്ങ ഒന്ന് ഞങ്ങളുടെ അമ്മയുടെ കറിയാണ്. ഒന്ന് ഈ തേങ്ങ ഒന്ന് ജസ്റ്റ് ഒന്ന് ഭയങ്കരമായിട്ട് വറക്കുമല്ല, ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഒന്ന് വറുത്തിട്ട് നമുക്ക് കറി വെക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് തേങ്ങ വറക്കാം. അപ്പം എന്താ തേങ്ങ ദാ അധികം മൂക്കണ്ട, ഇതുപോലൊന്ന് ആയാൽ മാത്രം മതി. അപ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് നമുക്ക് ആവശ്യമുള്ള മുളക് പൊടി, മീൻ എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും മുളക് പൊടി. ഞാനിപ്പം ഒരു എന്താ 2 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് എരിവില്ല, അപ്പം അത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനോട് കുറച്ച് ഇതാ മല്ലിപ്പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ആ മല്ലിപ്പൊടിയുടെയും മുളക് പൊടിയുടെയും കൂടെ ഒന്ന് പച്ചമണം ഒന്ന് മാറി വരട്ടെ. എന്നിട്ട് നമുക്കങ്ങ് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത്രയും തേങ്ങ മതി കേട്ടോ, ഒരുപാട് തേങ്ങ അരക്കരുത്. ഇപ്പം മീനിൻ്റെ അനുസരിച്ച് എടുക്കാമെന്ന് പറഞ്ഞാലും ഇപ്പം മീൻ ഒത്തിരി ഉണ്ടെങ്കിലും കുറച്ച് തേങ്ങ എടുക്കാവുള്ളൂ. അല്ലെങ്കിൽ ഈ കറി ശരിയാകത്തില്ല കേട്ടോ. കുറച്ച് തേങ്ങ എടുക്കുക. എന്നിട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും ശകലം എടുക്കുക. അത് മീനിൻ്റെ അളവിനനുസരിച്ചെടുക്കുക. എനിക്കിപ്പോൾ അത്രയും മീനേ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത്ര എടുത്തിരിക്കുന്നത്. അപ്പം എന്താ കുറച്ച് തേങ്ങ. അപ്പം ഇതെന്തായാലും ഒന്ന് ചൂടായി. ഇനി ഞാൻ ഈ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാൻ പോവാണ്. ഇത്രയും മതി കേട്ടോ. ഒരുപാടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തീയലിൻ്റെ ചുവ വരും. 2-3 കഷ്ണം ഉള്ളിയും കൂടെ, ഇതൊന്നും വറക്കുകയൊന്നും വേണ്ട കേട്ടോ, ഞാൻ ഇതിനകത്തോട്ട് ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഗ്യാസ് ഓഫാണ് നമ്മുടെ. ഇനി ഇതിപ്പം നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനിയിപ്പം ഞാനിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പം എന്താ തേങ്ങയൊക്കെ അരച്ചു. അപ്പൊ വറുത്ത് വെച്ച തേങ്ങ ഞാൻ കാണിച്ചായിരുന്നല്ലോ. ഇനി നമുക്ക് ഞാൻ ഈ മീൻ ചട്ടിയിലോട്ട് ഒഴിക്കാൻ പോവാട്ടോ. കറണ്ടില്ലായിരുന്നു, ഇപ്പോഴാ കറണ്ട് വന്നേ. നമ്മുടെ ഇൻവെർട്ടറിലൊക്കെ ഞാൻ ഒരുവിധത്തിലൊക്കെ അരച്ചു. എന്നാലും അങ്ങോട്ടേ അതിനകത്ത് നമ്മൾ ഉള്ളി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ആ ഉള്ളി അങ്ങോട്ട് അരയുന്നില്ലായിരുന്നേ. പിന്നെ ഞാനിപ്പോ കറണ്ട് വന്നു, ഇപ്പോഴാ അരച്ചത്. അപ്പം നമ്മൾ അരപ്പിട്ടു. ഇതാ മീൻ കഷ്ണങ്ങള്, പച്ചമുളക്, കരിവേപ്പില, പിന്നെ എന്തുവാ പച്ചമുളകും കരിവേപ്പിലയും കൊടംപുളി, ശകലം ഇഞ്ചി, ഇത്രയാണ് ഇതിൻ്റെ കൂടി ഇട്ടിരിക്കുന്നത്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഒരു ശകലം ഉപ്പിട്ട് കൊടുക്കണ്ടേ നമുക്ക്. ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒരു ശകലം കൂടെ വെള്ളം വേണം. തീരെ വെള്ളം കുറവാണത്. അപ്പം അതാ ഉപ്പിട്ട് കൊടുത്തു. ഇനി വെള്ളം ഇച്ചിരി എടുത്തോണ്ട് വരട്ടെ. ഇനി നമുക്കൊന്ന് ഇളക്കിയിട്ട് സ്റ്റൗ കത്തിച്ചിട്ടുണ്ട് കേട്ടോ, ഞാൻ ചെറുതായിട്ട് വെച്ചിട്ടുള്ളൂ. പിന്നെ ഇപ്പം കൂട്ടി വെച്ചേക്കാം. അപ്പം ഇത്രയായി. ഇനി നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. അവിടെ ഇരുന്ന് റെഡി ആയിട്ട് അപ്പോഴത്തേക്ക് നമുക്ക് മീൻ വറക്കാൻ എന്ന് പറയുമ്പോൾ 2 മീനെ വറക്കാൻ എടുത്ത് വെച്ചിട്ടുള്ളതിൻ്റെ ആവശ്യമുള്ളൂ. കൂടുതൽ തിന്നു കഴിഞ്ഞാൽ ശരിയാകത്തില്ലല്ലോ മീൻ വറുത്തതൊക്കെ. അപ്പം ഞാനൊരു പാത്രം കൂടെ എടുത്തോണ്ട് വരട്ടെ വറക്കാനുള്ള. അപ്പം നമുക്ക് വറക്കാനുള്ളതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ മീനിന്റെ മുട്ടയുണ്ട് കേട്ടോ. മീനിന്റെ മുട്ട എനിക്കാണ്. ചേട്ടനൊന്നും ഇഷ്ടമല്ല മീനിന്റെ മുട്ട, അവരൊന്നും കഴിക്കത്തില്ല, പിള്ളേരും കഴിക്കത്തില്ല. പിന്നെ ഞാനാ കഴിക്കുന്നത്, ഞാൻ മാത്രമേ കഴിക്കത്തുള്ളൂ, വേറെ ആരും കഴിക്കത്തില്ല. എന്താ ആ മുട്ടയും കൂടെ ഇട്ട് കൊടുത്തു.
പിന്നെ നമ്മുടെ മാമ്പഴപ്പുളിശ്ശേരി തീർന്നിട്ടില്ല കേട്ടോ. ഇന്ന് ഉച്ച കൊണ്ട് അത് തീരുന്നതായിരിക്കും. പിന്നെ നമ്മളൊരു പയറുമെഴുക്കുവരട്ടിയും കൂടെ വെച്ചു. അതൊക്കെ എന്ത് കാണിക്കാനാ, അത്രേ ഉള്ളൂ. അപ്പൊ ഇന്ന് നമുക്ക് ഇതൊക്കെയാണ്. പിന്നെ അപ്പൊ തേങ്ങ വറുത്തരച്ച മീൻകറി ഇതാ നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പും പുളിയൊക്കെ ഞാൻ നോക്കി. പിന്നെ ഇതിനകത്തുണ്ടല്ലോ കൊടംപുളിക്ക് പകരം മാങ്ങ ഇട്ട് വെക്കുന്നവരും ഉണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ രസം കൊടംപുളി തന്നെയാണെന്ന് തോന്നുന്നു. മാങ്ങയാകുമ്പോഴത്തേക്കെല്ലാം കൂടി ഇങ്ങനെ കിടക്കത്തില്ല. കിളിച്ചുണ്ട മാങ്ങ നല്ലതാട്ടോ, നല്ല അലിയാതെ കിടക്കും. പക്ഷെ ഞാനിപ്പോൾ കൊടംപുളി ഇട്ടാണ് വെച്ചിരിക്കുന്നത്. നല്ല അടിപൊളി കൂട്ടാനാണ്. ഇങ്ങനെ വെച്ചിട്ടില്ലാത്തവരൊക്കെ ഒന്ന് വെച്ച് നോക്കുക. അപ്പം നമ്മുടെ ഉച്ചവരത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഇതിനായിട്ട് നമ്മൾ ആദ്യം എടുക്കേണ്ടത് കുറച്ച് പാലാണ്. അപ്പൊ നമുക്ക് ആദ്യം ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പൊ ആദ്യം നമ്മൾ പാലെടുക്കുക. പാലിനകത്തേക്ക് കുറച്ച് ഒരു 2-3 തുള്ളി റോസ് വാട്ടറും കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പൊ പാലും റോസ് വാട്ടറും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കുക. ക്ലെൻസ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് തുടയ്ക്കുക അല്ലെങ്കിൽ കഴുകുക, എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാല് സ്ക്രബാണ്. സ്ക്രബ് ചെയ്യാനായിട്ട് നമ്മൾ സാധാരണ എടുക്കുന്ന പോലെ തന്നെ നമുക്ക് കാപ്പിപ്പൊടിയും പഞ്ചസാരയും എടുത്തിട്ട് അതിനകത്തോട്ട് കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുക്കുക. മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ മൂക്കിന്റെ ഇവിടെ, ഞാൻ എപ്പോഴും പറയും, മൂക്കിന്റെ ഇവിടെയാണ് നമുക്ക് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഉള്ളത്. അപ്പൊ അത് നന്നായിട്ട് റിമൂവ് ആയി പോകാനായിട്ട് ഇവിടെ നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് നന്നായിട്ട് കൊടുക്കുക. കൊടുക്കുമ്പോഴത്തേക്കും ഇതെല്ലാം റിമൂവ് ആയി പോകും. ഒരുപാട് താന്നകത്തോട്ടിരിക്കുന്ന മാത്രമേ ഉള്ളൂ പോകാത്തത്. അത് നമ്മൾ പാർലറിൽ പോയി എടുത്ത് കളയുക മാത്രമേ ചെയ്യാനായിട്ട് നമുക്ക് പറ്റുള്ളൂ. ഇത് മിക്കതും തന്നെ നമുക്ക് പോകും. പോകാത്തതിന്റെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ നന്നായിട്ട് സ്ക്രബ് കൊടുക്കുക. സ്ക്രബ് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ഈ കവിളിലൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും നിങ്ങൾ ഭയങ്കരമായിട്ട് റബ്ബ് ചെയ്ത് പോവരുത്. ചിലപ്പോൾ ഫേസിൽ പാട് വരാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അതായത് പഞ്ചസാര ഭയങ്കര തരി ഉള്ളതാണെങ്കിൽ നമുക്ക് കുറച്ച് പൊടിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ചെയ്യുക. അപ്പം നമ്മുടെ സ്ക്രബിങ്ങും കഴിഞ്ഞു, നമ്മുടെ ഫേസ് കഴുകുക. ഇത് കഴിഞ്ഞ് കഴിച്ചിട്ട് നമ്മൾ മൂന്നാമതായിട്ട് ഒരു സ്റ്റെപ്പ് ചെയ്യുന്നുണ്ട്. അത് നമുക്കൊന്ന് മസാജ് കൊടുക്കണം. മസാജ് കൊടുക്കാനായിട്ട് ഇവിടെ വേറെ ഒന്നും എടുക്കുന്നില്ല. നമ്മുടെ ഫ്രിഡ്ജിലിരിക്കുന്ന ഐസ് ക്യൂബ്സ് ഉണ്ട്, ഐസ് കട്ടകൾ, അത് എടുത്തോണ്ട് വരിക. എടുത്തോണ്ട് വന്നിട്ട് നമ്മുടെ ഏതെങ്കിലും ഒരു കോട്ടണില് പൊതിഞ്ഞിട്ട്, നമ്മുടെ ഈ തുണിയുണ്ടല്ലോ, കോട്ടൺ തുണികളൊക്കെ ഉണ്ടല്ലോ, അതിനകത്തിട്ട് ഒരു കട്ട എടുത്തിട്ട് പൊതിഞ്ഞിട്ട് നമ്മുടെ ഫേസിൽ നന്നായിട്ട് ഇത് ഇങ്ങനെ ഒന്ന് ഓടിച്ചോടിച്ചോടിച്ച് കൊടുക്കുക, മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഈ 3 സ്റ്റെപ്പ് ആവുമ്പോ തന്നെ നമ്മുടെ ഫേസ് ഉണ്ടല്ലോ നല്ല ഭംഗിയായിട്ടിരിക്കും, നല്ല സൂപ്പറാകും, നല്ല കളറൊക്കെ വരും. 3 സ്റ്റെപ്പ് കഴിയുമ്പോ തന്നെ വരും. പിന്നെ നമ്മൾ ഈ ഐസ് കട്ട കൊണ്ട് നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ ശേഷം നമുക്ക് ഈ ഐസ് കട്ടയിലോട്ട് ഈ തുണി അതിലേക്ക് ഇട്ടിട്ട് ആ തുണി നമ്മുടെ ഫേസിൽ ഇതാ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താലും മതിയാകും. അപ്പോഴും നല്ല മാറ്റാണ് കിട്ടുന്നത്. ഇവിടെ ഫേസൊക്കെ നല്ല വെളുത്ത് തുടുക്കും. മറ്റേ ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ നന്നായിട്ട് കിട്ടും ഇങ്ങനെ മസാജ് കൊടുക്കുമ്പോൾ. അപ്പൊ 3 സ്റ്റെപ്പ് കഴിഞ്ഞു, നമ്മുടെ സുന്ദരികളായി. ഇനി ഒരൊറ്റ സ്റ്റെപ്പും കൂടെ ഉണ്ട്. അത് നമുക്കൊന്ന് ഫേസിലൊന്ന് പാക്ക് ഇട്ട് കൊടുക്കണം. അപ്പൊ പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് എടുക്കുന്ന സാധനങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നമ്മുടെ കാപ്പിപ്പൊടിയാണ്. ഇത് നമ്മൾ ഇൻസ്റ്റന്റ് കാപ്പിപ്പൊടി ആണ് എടുക്കുന്നത് നല്ലത്. അപ്പൊ ഇൻസ്റ്റന്റ് കാപ്പിപ്പൊടി എടുക്കുക. പിന്നെ ഇതുവരെ നമ്മൾ എടുക്കാത്തൊരു സാധനമുണ്ട് ഇതിനകത്ത്, കൊക്കോ പൗഡർ. അതെല്ലാവർക്കും അറിയായിരിക്കും. അത് ഈ ബേക്കറികളിലൊക്കെ മേടിക്കാനൊക്കെ കിട്ടും. അപ്പം കൊക്കോ പൗഡറൊക്കെ നമ്മൾ ഈ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും അതിനകത്ത് ആഡ് ചെയ്യാൻ എടുക്കുന്ന പൗഡറിലെ കൊക്കോ പൗഡർ. ചിലപ്പോൾ ഐസ്ക്രീം ഉണ്ടാക്കുമ്പോൾ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കാറുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ കൊക്കോ പൗഡർ, അപ്പം കാപ്പിപ്പൊടി, കൊക്കോ പൗഡർ. പിന്നെ ഒരു കാര്യം കൂടെ അതിനകത്ത് നമ്മൾ ചേർക്കുന്നുണ്ട്, തൈര്. അപ്പൊ ഈ 3 സാധനങ്ങളാണ് അതിനകത്ത് ചേർക്കുന്നത്: കാപ്പിപ്പൊടി, കൊക്കോ പൗഡർ, തൈര്. ഇത്രയും സാധനങ്ങൾ അതിനകത്ത് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിൽ തേക്കാവുന്ന ഒരു പരുവമുണ്ടല്ലോ, അത് നിങ്ങൾക്കറിയാലോ. നമ്മൾ ആ പരുവത്തിലെടുക്കുക, ഒഴുകി പോകരുത് ഫേസിലിട്ട് കഴിഞ്ഞാൽ. അതുപോലത്തെ ഇതിലെടുക്കുക. എന്നിട്ട് നമ്മുടെ ഫേസിലേക്ക് ഇത് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 15 മിനിറ്റ് നേരം വെക്കുക. 15 മിനിറ്റിന് ശേഷം ഇതൊന്ന് കഴുകി കളയുക. കഴുകി കളയുമ്പോഴത്തേക്ക് നിങ്ങൾ നോർമൽ വാട്ടറിൽ കഴുകി കളയുക. അല്ലാണ്ട് ചൂടുവെള്ളത്തിലും തണുത്ത വെള്ളത്തിലും ഒന്നും ഇത് കഴുകേണ്ട ആവശ്യമില്ല. നമ്മുടെ സാധാരണ നോർമൽ വാട്ടറിൽ കഴുകുക. നോർമൽ വാട്ടറിൽ കഴുകി കഴിഞ്ഞിട്ട് സ്വന്തം ഫേസ് ഒന്ന് കണ്ണാടിയിൽ പോയി നോക്കുക. അവന്റെ രവിചേട്ടൻ ഇന്നിവിടെ ചിരിക്കുന്നു ഞാൻ പറയുന്നത് കേട്ട്. ഇതെല്ലാം ഇവിടെ ഇരുന്ന് കാണുന്നല്ലേ, ഞാൻ എന്തൊക്കെയാ കാണിക്കുന്നത് കൊണ്ട് ചിരിക്കുന്ന കേട്ടോ. എനിക്കിപ്പം ആദ്യമൊക്കെ നമ്മൾ വീഡിയോ പിടിക്കുമ്പോഴുണ്ടല്ലോ, ആരെങ്കിലും ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാലൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പൊ എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം നമ്മളിത് നമ്മുടെ ശീലമായി മാറി, പറഞ്ഞിട്ട് കാര്യമില്ലേ. ഇപ്പൊ നമുക്ക് ശീലമായി മാറുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്ത് ഒരു നാണവും ഇല്ല, ഒന്നുമില്ല. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് എവിടം വരെയായിരുന്നു? അപ്പം 15 മിനിറ്റ് ശേഷം ഇത് കഴുകി കളയുക എന്ന് ഞാൻ പറഞ്ഞു. കണ്ണാടിയിൽ പോയി നോക്കുക എന്ന് പറഞ്ഞപ്പോഴാണ് ചേട്ടൻ ചിരിച്ചത് അല്ലെ. അപ്പൊ കണ്ണാടിയിൽ പോയി നോക്കുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്ക് തന്നെ നമുക്ക് തോന്നും, അയ്യോ നമ്മുടെ കയ്യിലുള്ള ഇത്രയും സാധനങ്ങൾ വെച്ച് ചെയ്തപ്പം നമ്മുടെ ഫേസിന് ഇത്രയും തിളക്കം കിട്ടിയോ. ഇപ്പം നമ്മൾ ഇരുണ്ട ആൾക്കാരാണേലും കറുത്ത ആൾക്കാരാണേലും ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് റിസൾട്ട് പറയുക. നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. അതിന് ഞാൻ ഗ്യാരണ്ടിയാണ്, ഒരു കുഴപ്പമില്ല. ഞാനിത് ചെയ്ത് നോക്കിയിട്ടുള്ള കാര്യമാണ്. നല്ല സൂപ്പർ റിസൾട്ട് എന്ന് പറഞ്ഞാൽ സൂപ്പർ റിസൾട്ടാണ്. അപ്പൊ നമുക്ക് ഇതിനകത്ത് ഇച്ചിരി പാടുള്ളത് കൊക്കോ പൗഡർ അങ്ങനെ സാധാരണ ആരുടെയും കയ്യിൽ കാണും, കേക്കൊക്കെ ഉണ്ടാക്കുന്നവരുടെ കയ്യിൽ കാണും. അങ്ങനെ കാണത്തില്ല. അതിന് വലിയ ഭയങ്കര വിലയൊന്നുമില്ല, കുറച്ച് ചെറിയ പാക്കറ്റാണത്. അത് വാങ്ങിച്ചാൽ മതി. അത് വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പ്രാവശ്യം ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പൊ ഈ പാക്കൊക്കെ ആഴ്ചയിൽ ഒരൊറ്റ പ്രാവശ്യം ചെയ്താൽ മതി. നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിലോ ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം. അപ്പം ബ്യൂട്ടി പാർലറിലൊന്നും ഓടേണ്ട ഒരു കാര്യവുമില്ല. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ചെയ്തിട്ട് പോകാനായിട്ട് പറ്റും. അങ്ങനെ അടിപൊളി മാറ്റാണത്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, 60 വയസ്സിലും നമുക്ക് ചെറുപ്പം നിലനിർത്തണമെങ്കിൽ ഇങ്ങനെയുള്ള പാക്കുകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഫേസൊക്കെ ഇങ്ങനെ തൂങ്ങിപ്പോകാതൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന നല്ലൊരു പാക്കാണ്. അപ്പൊ എല്ലാവരും ഇത് ചെയ്യുമല്ലോ. എല്ലാവരും ചെയ്യുക മാത്രമല്ല, ചെയ്തിട്ട് എൻ്റെ അടുത്ത് നിങ്ങൾ റിസൾട്ട് പറയുകയും വേണം കേട്ടല്ലോ. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.